ആരുമില്ല ഇവിടെ. ഹലോ ഹലോ, ആരുമില്ല ഇവിടെ. ഹലോ, ആരുമില്ല ഇവിടെ. ആരെങ്കിലും ഒന്ന് വരുവോ?
എസ്തപ്പാനെ, എസ്തപ്പാനെ,
ഇത്
എന്താ? ആരാ? എന്താന്ന്?
ഈ എസ്തപ്പാൻ എന്ന് പറയുന്ന ആളിന്റെ.
അതെ, എസ്തപ്പാന്റെ വീടാ ഇത്. എന്താ കൊച്ചേതാ? എസ്തപ്പാനെ എങ്ങനെ അറിയാവുന്നേ?
അയ്യോ, അങ്ങനെ തലക്കടിയേറ്റ് അവിടെ കിടക്കുക,
അയ്യോ
ചോര പോയിക്കൊണ്ടിരിക്കുക.
എന്റെ കർത്താവേ, എന്താ പറ്റിയത്?
അവിടെ ആളൊഴിഞ്ഞ വീട്ടിൽ എന്നെ പൂട്ടിയിട്ടിരിക്കായിരുന്നു. ഗുണ്ടകൾ തമ്മിൽ അടിയായി. ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ട് ഓടിയതാ. ആ ആ എസ്തപ്പൻ ചോര ഒലിച്ച് കിടക്കുന്ന കണ്ടപ്പോ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് തോന്നി. അതാ ഞാൻ ഓടി വന്നത്.
എന്റെ കർത്താവേ, എന്റെ തല ചുറ്റുന്ന പോലെ തോന്നുന്നു. എന്റെ എസ്തപ്പാൻ എന്താ പറ്റിയത്?
നിങ്ങൾ ആരെങ്കിലും ഒന്ന് വിളിച്ച് പറയ്.
അയ്യോ, ഈ സമയത്ത് ആരെ വിളിക്കാനാ? ഞാൻ പോയി നോക്കിട്ട് വരാം.
ഞാനും കൂടി വരാം.
എന്റെ കർത്താവേ, എന്റെ എസ്തപ്പാനൊന്നും പറ്റല്ലേ.
അവിടെ.
എന്റെ കർത്താവേ, അയ്യോ, ഞാൻ എന്തായി കാണുന്നത്? എസ്തപ്പാനെ, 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 അയ്യോ എസ്തപ്പാനെ, അയ്യോ എന്റെ കർത്താവേ, ഞാൻ എന്തായി കാണുന്നത്? വാളെടുത്തവൻ വാളാല്. ഞാൻ എത്ര വട്ടം പറഞ്ഞതാ ഈ തൊഴില് വിട്ടേക്കായി. എസ്തപ്പാനെ, എസ്തപ്പാനെ,
അതെ,
എസ്തപ്പാനെ, എസ്തപ്പാനെ, മോളെ, ഇവരെന്തെങ്കിലും പറ്റിപ്പോയോ? എസ്തപ്പാനെ, എസ്തപ്പാനെ.
ദേ, ശ്വാസം എടുക്കുന്നു.
അയ്യോ,
അതെ, എത്രയും പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകണം ആളെ.
എനിക്ക് വയ്യ. ഹലോ, എടാ നിങ്ങളൊക്കെ ഇത് എവിടാടാ? എസ്തപ്പാൻ ഇവിടെ വെട്ടുകൊണ്ട് കിടക്കുവാടാ, ഒന്ന് ഓടി വരില്ലടാ. അയ്യോ മോളെ, ഞാൻ പോയി വണ്ടി വല്ലതും കിട്ടുമെന്ന് നോക്കട്ടെ. എസ്തപ്പാനെ നോക്കിയോടെ.
ആ, വേഗം പോയിട്ടോ.
ഈ സമയത്ത് വണ്ടി വല്ലതും കിട്ടുമോ എന്തോ എന്റെ കർത്താവേ. അയ്യോ എന്റെ കർത്താവേ, അവരൊന്നും വരുത്തല്ലേ.
അതെ,
ആ, വെള്ളം വെള്ളം.
ഇപ്പൊ കൊണ്ടുവരാം. ദാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.